ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന കൊതുകിനെയും ഈച്ചേനെയും പ്രാണീനെയൊക്കെ തുരത്താനുള്ള ഒരു കുഞ്ഞു ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മുടെ വീട് മുഴുവൻ നല്ലൊരു പോസിറ്റീവ് എനർജിയും ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഇവിടെ കാണിക്കുന്നത് ചെറിയ തിരിയാണ് കേട്ടോ. ഇത് മിക്കവർക്കും തന്നെ അറിയാമായിരിക്കും, സാമ്പ്രാണിയുടെ ചെറിയ ക്യൂബ്സാണ്. അപ്പോൾ ഇത് നമുക്ക് കടകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പാക്കറ്റിന് മുപ്പത് രൂപയുള്ളൂ, വലിയ വിലയൊന്നുമില്ല. അതുപോലെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതാ ഈ സൈഡിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. ഈ കുന്തിരിക്കവും കുറേ പച്ചമരുന്നുകളൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു തിരിയാണ്. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളിടത്ത് നമുക്കിത് ഉപയോഗിക്കുന്നതിനൊന്നും കുഴപ്പമുണ്ടാവില്ല. പിന്നെ നമ്മൾ ഒരു അണുനാശിനി കൂടിയാണിത്. വീട്ടിലുള്ള അണുക്കളൊക്കെ ചത്തുപൊക്കോളും ഇത് കത്തിച്ച് വെക്കുകയാണെങ്കിൽ. അതുപോലെ നമ്മുടെ വീട് മുഴുവൻ നല്ലൊരു പോസിറ്റീവ് എനർജിയൊക്കെ നമുക്ക് അനുഭവപ്പെടും. നെഗറ്റീവ് എനർജിയൊക്കെ ഉള്ളത് പോയി കിട്ടും. അപ്പം ഈ ഒരു പാക്കറ്റിനുള്ളിൽ ഇതുപോലത്തെ രണ്ട് കവറാണുള്ളത്. അതിനകത്ത് പത്തെണ്ണം വെച്ചാണ് നമുക്ക് കിട്ടുന്നത്. മൊത്തം ഇരുപതെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പല രൂപത്തിൽ ഇങ്ങനെയുള്ള പാക്കറ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിതാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതാ ഇതുപോലെ ചെറിയൊരു പ്ലേറ്റ് ഉണ്ട്. അപ്പോൾ ആ പ്ലേറ്റിൻ്റെ ഉള്ളിൽ മുകളിൽ വെച്ചിട്ടാണ് നമ്മളിത് കത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കത്തിച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും വെച്ച് കൊടുത്താൽ അതവിടെ ഇരുന്നിങ്ങനെ പുകഞ്ഞോളും. അപ്പോൾ നല്ലൊരു മണമാണ് നമ്മുടെ വീട് മുഴുവനും. അതുപോലെ കൊതുകോ ഈച്ച പ്രാണി ഒന്നും നമ്മുടെ വീടിനുള്ളിലേക്ക് വരത്തില്ല കേട്ടോ. അപ്പം ഞാനിത് കത്തിച്ച് വെക്കുന്നത് ഇതുപോലെ ഒരു ചട്ടിക്കുള്ളിലാണ് കേട്ടോ. നമ്മൾ പുകയ്ക്കുന്ന ഒരു ചട്ടിയുണ്ടല്ലോ, അതിലേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ചട്ടി വേണം നിർബന്ധമൊന്നുമില്ല, നമ്മൾ തറയിൽ വെച്ച് കൊടുത്താലും മതി. തറയിൽ വെക്കുമ്പോൾ കുട്ടികളൊക്കെ ഉള്ളിടത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നും നമുക്കിതുകൊണ്ടുണ്ടാവില്ല. പിന്നെ പുക അലർജി ഉള്ളവർക്ക്, ഈ ആസ്മ അതുപോലെ അലർജി ഉള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അല്ലാതെ ഇതും കൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും നമുക്കുണ്ടാവില്ല. സാമ്പ്രാണിയാണ്, നല്ലൊരു മണമാണ്. പ്രത്യേകിച്ച് ഇത് ക്ഷേത്രങ്ങളിലൊക്കെ ഇത് കത്തിച്ച് വെക്കുന്നത്, നമ്മൾ വീട്ടിലെ പൂജാമുറികളിലൊക്കെ നമ്മളിത് കത്തിക്കാനും കത്തിച്ച് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലുള്ളൊരു സാധനമാണ്. അത് കൊതുകിനെ ഓടിക്കാനും നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീട് മുഴുവൻ ഇതിങ്ങനെ കൊണ്ട് നടന്നതിൻ്റെ പുക എല്ലാ ഭാഗത്തും ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. വീട് നിറയെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അതുപോലെ കൊതുകൊന്നും വരത്തില്ല, നല്ലൊരു മണമായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ നമുക്കിതൊക്കെ ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട് മുഴുവൻ നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പോൾ സാധിക്കുമെങ്കിൽ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.